നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറി കൃഷിയിൽ കീടങ്ങളെ വരുതിയിലാക്കാൻ കെണിവിളകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കീടങ്ങളെ ആകർഷിച്ച് വരുതിയിലാക്കുന്നവരാണ് കെണിവിളകൾ. നാലരികിൽ മാത്രമല്ല, പച്ചക്കറി കൃഷിക്കിടയിലും കെണിവിളകൾക്ക് സ്ഥാനമൊരുക്കാം. ഓരോ കീടത്തെയും മുൻകൂട്ടി കണ്ട് കെണിവിള ഒരുക്കുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. വെള്ളരി വർഗ വിളകളിലെ പ്രധാന ശത്രുവായ മത്തൻ മണ്ടിനെ മെരുക്കാൻ നല്ലത് റാഡിഷ് എന്ന മുള്ളങ്കിയാണ്. മുള്ളങ്കി വിത്തുകൾ വെള്ളരി വിളകൾക്ക് ഇടയിൽ അവിടെ അവിടെ നട്ടുനോക്കൂ, കീടങ്ങൾക്ക് ശമനമുണ്ടാകും. ക്യാബേജിനിടയിലും റാഡിഷ് നട്ടാൽ പുഴുക്കൾ ക്യാബേജിനെ ആക്രമിക്കാൻ മെനക്കെടില്ല. ചെണ്ടുമല്ലിയാണ് പച്ചമുളകിനും തക്കാളിക്കും വഴുതനയ്ക്കും നല്ലത്. ഇവരുടെ വളർച്ചയെ തളർത്തുന്ന വെള്ളീച്ച, മുഞ്ഞ, മീലിമുട്ട, മണ്ടരി തുടങ്ങിയ കീടങ്ങളെ ചെണ്ടുമല്ലി വശീകരിച്ച് വരുതിയിലാക്കിക്കൊള്ളും. ചോളം കയ്പയുടെ കായീച്ചയെ ആകർഷിക്കാൻ കച്ചകെട്ടിയവരാണ്. കയ്പ നടുന്നതിന് മുമ്പ് തന്നെ ചോളത്തൈകൾ നാലതിരിലും നട്ടുവളർത്തിയാൽ കായീച്ചയുടെ കാര്യം ചോളത്തൈകൾ നോക്കിക്കൊള്ളും. സൂര്യകാന്തി പൂവിനോടാണ് പയറിലെ ചാഴിക്ക് പ്രിയം. സൂര്യകാന്തി പൂ വിടർന്നു കഴിഞ്ഞാൽ പിന്നെ പയറിനടുത്തേക്ക് ചാഴി പോകില്ല. അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നോളും. നമ്മുടെ പയർ സുരക്ഷിതമായി വളർന്നോളും. ജമന്തിയും ചെണ്ടുമല്ലിയും നട്ടുപിടിപ്പിച്ചാൽ നീമാവിരകളും ഓടിക്കൊള്ളും. ശത്രുകീടങ്ങളെ പോലെ തന്നെ മിത്രങ്ങളെയും ആകർഷിക്കാൻ കെണിവിളയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ചിലന്തിയും ലേഡി ബേർഡും വണ്ടും കെണിവിളയിലാണ് വളരുന്നത്. അതുകൊണ്ട് നമുക്കും അതിർത്തി കാക്കുന്ന സുരക്ഷാ ഭടന്മാരെ പോലെ കെണിവിളകളെ ഒപ്പം കൂട്ടാം. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഗുണകരമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.